ബീഫ് അച്ചാർ തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ബീഫ് വെച്ച് അച്ചാർ തയ്യാറാക്കുകയെന്ന് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമസ്കാരം. അതിനായിട്ട് ഇതാ ഇവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് കട്ട് ചെയ്യാതെ തന്നെയാണ് കടയിൽ നിന്ന് വാങ്ങിച്ചത്. എന്നിട്ട് ഞാനൊരു ചെറുതാക്കിയിട്ടാണ്, നല്ല വലുതുമല്ല എന്നാൽ ചെറുതുമല്ല, അങ്ങനെയാണ് ബീഫ് കട്ട് ചെയ്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയെടുത്ത ബീഫ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കർ അടച്ചിട്ട് നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം തന്നെ മതിയാവും നമുക്കിത് വെന്ത് കിട്ടും. ഈ ബീഫ് വെന്ത് കിട്ടാൻ നാലോ അഞ്ചോ വിസിൽ എന്തായാലും വേണ്ടി വരും. എനിക്ക് അഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ബീഫ് കടയിൽ നിന്ന് കട്ട് ചെയ്യാതെയാണ് വാങ്ങിക്കൊടുന്നിട്ടുള്ളത്. എന്നിട്ട് വീട്ടിൽ നിന്ന് നമ്മളൊരു പാകത്തിനുള്ള, അധികം വലുതാവാനും പാടില്ല എന്നാൽ നന്നായി ചെറുതാവാനും പാടില്ല, അതേ രൂപത്തിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. നമ്മൾ അച്ചാറിനായിട്ട് ബീഫ് വാങ്ങിക്കുമ്പോൾ എല്ലില്ലാത്തത് നോക്കി വാങ്ങിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് അച്ചാറുണ്ടാക്കാൻ പറ്റുള്ളൂ. ബീ അച്ചാറിനല്ലേ, അപ്പോൾ എല്ല് പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കണ്ടില്ലേ വെള്ളം ബാക്കിയുണ്ട്. ഈ വെള്ളം മുഴുവനായിട്ടും നമ്മൾ വെറ്റിച്ചെടുക്കണം. അപ്പോൾ അത് തുറന്ന് വെച്ചിട്ട് തന്നെ നമ്മൾ ഇത് വെറ്റിച്ചെടുക്കണം. ഈ ബീഫിലെ വെള്ളം മുഴുവനായും വെറ്റിയതിന് ശേഷം നമുക്ക് ഒരു ചീനച്ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുക്കാം. ഈ അച്ചാർ അധികം എടുത്ത് വെക്കാനൊന്നുമല്ല, ഇത് കുട്ടികൾക്ക് ഹോസ്റ്റലിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇതിന് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് എടുത്ത് വെക്കാനുള്ളതാണെന്ന് വെച്ചെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കുകയാണ് നല്ലത്. അപ്പോൾ ഇത് അധികമൊന്നും എടുത്ത് വെക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ ബീഫ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു കിലോ ബീഫാണ്. അപ്പോൾ ഒരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കൂടുതൽ സമയമൊന്നും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണ്ട. കുറച്ച് സമയമൊന്ന് ഇതിൻ്റെ നല്ല മുറുകേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ മുന്നേ തന്നെ നമുക്കിത് എടുക്കാവുന്നതാണ്. നമുക്കിത് അച്ചാറിടാനുള്ളതല്ല. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമുക്കിത് എടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ബീഫ് മുഴുവനായിട്ടും ഫ്രൈ ചെയ്യൽ കഴിഞ്ഞു. ഇനി ഞാൻ ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൽ ബാക്കിയുള്ള വെളിച്ചെണ്ണ ഇതിൽ ചേർക്കാം. അപ്പോൾ എന്നാലും ഞാൻ നല്ല വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതേപോലെ ഇഞ്ചും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളകും ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിൽ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചും പച്ചമുളകും എല്ലാം ഞാൻ നേരത്തെ തന്നെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരുന്നു. എന്നിട്ട് ഞാനത് രാവിലെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അതേപോലെ ബീഫും നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരുന്നു. ബീഫ് നമ്മൾ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയുടെ അടിഭാഗമൊന്നും എടുക്കാതെ അതിൻ്റെ വെളിച്ചെണ്ണ മാത്രം മേൽഭാഗത്തു നിന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളപ്പം തന്നെ ഫ്രൈ ചെയ്തതല്ലേ, അതുകൊണ്ട് മറ്റേ നമ്മൾ പഴകിയതാണെങ്കിൽ നമുക്കിത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ളത് ഒഴിച്ച് കളയുക. അടിഭാഗമൊക്കെ അതിൻ്റെ തെളിഞ്ഞ് നിൽക്കുന്ന ഭാഗം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടെ ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ബീഫ് വേവിച്ചെടുക്കുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചേർത്തിട്ടല്ലേ വേവിച്ചെടുക്കാറ്. അപ്പം നമ്മൾ ഈ അച്ചാറിന് വേണ്ടി വേവിച്ചെടുക്കുമ്പോൾ ഇതിലേ ഒന്നും ചേർക്കുന്നില്ലല്ലോ, മുളക് പൊടി മാത്രമല്ലേ ചേർത്തിട്ട്, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമല്ലേ. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചേരുവകളൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഇതാ കാശ്മീരി മുളക് തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. നമ്മളിത് വേവിക്കുമ്പോഴും കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവിന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, നാലോ അഞ്ചോ പച്ചമുളക് ചേർത്തിട്ടുണ്ട്.
അതേപോലെ അര ടേബിൾ സ്പൂൺ ഉലുവ കടുകും കൂടി വറുത്ത് പൊടിച്ചതുണ്ട്. അതേപോലെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കെല്ലാം അധികം എരിവൊന്നും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. നമ്മൾ വീട്ടിൽ തയ്യാറായി എടുക്കുന്ന അച്ചാറിൽ ആവശ്യത്തിനുള്ള ഉപ്പാണ് നമ്മൾ ചേർക്കുള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മൾ മസാലകൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഈ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബീഫ് മസാലയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ബീഫും മസാലയൊക്കെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വിനാഗിരിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് പുറത്തേക്ക് കൊണ്ടുപോകണ കാരണം അധികം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നില്ല. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫ് അച്ചാറൊക്കെ റെഡിയായി കിട്ടി. അപ്പം നിങ്ങൾക്കെൻ്റെ ബീഫ് അച്ചാർ ഉണ്ടാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.